ചുങ്കത്തറയിൽ ഭരണം തിരിച്ചു പിടിച്ച യു.ഡി.എഫ് വത്സമ്മ സെബാസ്റ്റ്യന് രണ്ടാം ഊഴം. അവിശ്വാസത്തിലൂടെ പുറത്തായ ശേഷം വീണ്ടും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്ന പ്രസിഡന്റ് എന്ന അപൂർവ നേട്ടവും വത്സമ്മ സെബാസ്റ്റ്യന് സ്വന്തമായി.
അതേസമയം, വൈസ് പ്രസിഡന്റായിരുന്ന നുസൈബ സുധീർ വൈസ് പ്രസിഡന്റ് പദവിയും മെമ്പർ സ്ഥാനവും രാജിവെച്ചു. കോൺഗ്രസിന്റെ നിലമ്പൂരിലെ വനിതാ നേതാക്കളിലെ പ്രമുഖ നേതാവ് കൂടിയായ വത്സമ്മ സെബാസ്റ്റ്യൻ 9-നെതിരെ 10 വോട്ടുകൾ നേടിയാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നത്. എൽഡിഎഫിലെ ബിന്ദു കുരിക്കാശ്ശേരിയെയാണ് വത്സമ്മ പരാജയപ്പെടുത്തിയത്. വത്സമ്മ സെബാസ്റ്റ്യൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തു. യുഡിഎഫ് പ്രവർത്തകർ ചുങ്കത്തറ ടൗണിൽ ആഹ്ലാദ പ്രകടനവും നടത്തി.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.